ഹലോ ഗായ്സ്, ഇനി നമ്മൾ ഉപ്പന്റെ ഒപ്പര ഇതിന് പോവാണ്. അപ്പോൾ നമ്മൾ മാറ്റാണ്. നമ്മൾ പകുതി മാറ്റുന്നുണ്ട്. ഞാൻ പാന്റും ബനിയനും ഇട്ടിട്ട് ഞാൻ ഷർട്ട് ഇടാണ്. ഗൈസ്, ഒന്ന് മാറ്റി ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്? സീൻ ഷർട്ടല്ലേ? കുറച്ച് വാങ്ങിയതാണ്, ഒന്നും ആർക്കില്ല. നല്ല സാധനമാണ്, നല്ല ബ്രാൻഡുള്ള സാധനമാണ്.
ഹലോ ഗായ്സ്, എന്റെ പേര് ആയിഷ. ഞാൻ എന്റെ ഉപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന്റെ മൂത്തേക്കും.
നമ്മൾ മാറ്റാണ്.
മാറ്റി, എന്റെ മാറ്റി കഴിഞ്ഞ് രണ്ട് പോക്കറ്റ് ഉണ്ട്. പിന്നെതാ വള, ഇത് പുതിയ വളയാണ് കേട്ടോ.
ഷർട്ട് ഇട്ട് കൊടുക്കാണ്.
ഇതെങ്ങനെ ഇടാൻ എനിക്കറിയില്ല.
കൂട്ടുതരണോ മോളെ? ഞാൻ എങ്ങനെയുണ്ട് ഗൈസ്? ഷർട്ട് എനിക്ക് ചേരുന്നുണ്ടോ? കമന്റിൽ പറയൂ കേട്ടോ ഗൈസ്, കമന്റിൽ പറയൂ, കമന്റിൽ പറയൂ. കുറച്ച് ബാക്കോട്ട് ഒന്ന് മാറാം, ഞാൻ നോക്കട്ടെ.
വള
രണ്ട് മോതിരം, രണ്ട് മോതിരം ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കട്ടെ. എങ്ങനെ ഗൈസ് മോതിരം? ആ സാധനല്ലേ ഗൈസ്? ഉണ്ടോ? നല്ല മോതിരമാണ്.
ഇതാണ് പുതിയ ഉമ്മ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഔട്ട്ഫിറ്റ് ഒക്കെ റെഡിയായി. നമ്മൾ പോയിട്ട് വരാം. Okay, bye. പിന്നെ എന്റെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? എന്റെ അനിയത്തിന്റെ ഒക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഉപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ഞാൻ അവിടെ ഒരു വയൽ പോലെ തന്നെ. അപ്പോൾ ഞാൻ ഉപ്പന്റെ ഫ്രണ്ടും മോനും പുറത്തിറങ്ങിയതാണ്. പക്ഷെ പുറത്തിറങ്ങിയിട്ടോ അവന്റെ ഒരു പൊടി പോലും ഇല്ല. അങ്ങനെ ഓൻ വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഇതൊക്കെ കാണിച്ച് നടന്നിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല പച്ച പുല്ലിന്റെ മേലെ കൂടി നമ്മൾ നടക്കുന്നത്. നല്ല പച്ച പുല്ലാ. ഇവനെ പൊടി പോലും ഇല്ലല്ലോ. നമുക്ക് നോക്കാം. പച്ച പുല്ലിൽ കൂടി നമ്മൾ നടക്കുകയാണ് ഗൈസ്. ഇത് നിങ്ങൾ കമൻറ്റിൽ അടയാളപ്പെടുത്തണേ. ഇതിന്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾ അടയാളപ്പെടുത്തണേ. ഇതാ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞുതരണേ. അങ്ങനെ നമ്മൾ പച്ച പുല്ലിന്റെ മേലെ കൂടി നടന്നോണ്. എന്താണ് രസം, നല്ല അടിപൊളി സ്ഥലം.
പിന്നെ ഇത് മറന്നേ, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെല്ലൈക്കണൊക്കെ അടിക്കണേ. ആ ഗായ്സ്, ഞാൻ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ മോനെത്തേ. അവൻ്റെ പേര് ആസിഫ് എന്നാണ്. യൂട്യൂബാണെന്ന് വെച്ചപ്പോൾ ഓന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ അടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അടിച്ച് പൊട്ടിക്ക് ഗായ്സ്, പൊട്ടിച്ചൂട്. അപ്പോൾ ഗായ്സ് നമ്മൾ അങ്ങനെ ഗായ്സ് നമ്മൾ തിരിച്ചു വന്നപ്പോൾ നല്ല അടിപൊളി ഫുഡ് ഒരാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് ടേസ്റ്റൊക്കെ ഇന്ന് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് കോഴിക്കോട് ലുലു മാളിലേക്ക് പോവാണ്. ഞാനും എൻ്റെ ഫാമിലിയും എൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയുമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് അങ്ങനെ നമ്മൾ ലുലു മാളിലെത്തി. ഉമ്മയും സിസ്റ്ററുമാണ് നടന്നു പോകുന്നത്. അതിൻ്റെ മുമ്പിലുള്ളത് ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. അങ്ങനെ നമ്മൾ പർച്ചേസിങ് ഇറങ്ങിയപ്പോൾ ട്രോളിയിൽ ഡ്രസ്സ് നിറയുന്ന ഒന്നും കാണുന്നില്ല. അപ്പം നമ്മൾ എന്ത് പണി, അങ്ങനെ നമ്മൾ എന്ത് പണിയെടുത്ത് ജയമോളിനെ ആ ട്രോളിയിൽ അങ്ങ് കയറ്റി. അങ്ങനെ നമ്മൾ നല്ല ഉരുട്ടലോട് ഉരുട്ടൽ. ഉപ്പയും ഉപ്പൻ്റെ ഫ്രണ്ടും നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും എടുക്കുന്നില്ല. അപ്പം നമ്മൾ ട്രോളി എടുത്ത് ഉരുട്ടി പോകുമ്പോൾ ഉമ്മച്ചി അവിടെ നൈസായിട്ട് ബാഗ് തപ്പുന്നു. എന്താ എടുക്കാവോ. ഇനി നമ്മൾ ഗെയിമിങ് സൈഡാണ്. നമ്മൾ അടിച്ച് പൊളിക്കാൻ പോണ മക്കളെ. പഠിച്ചോരെ, നിങ്ങൾ കാത്തോളിയോ. നമ്മളെ സ്റ്റിയറിങ് വരുന്ന വിചാരിച്ചു ഗായ്സ്. ഞാനാണോ വണ്ടി ഓടിക്കുന്നത് അല്ലെങ്കിൽ വണ്ടിയാണോ ഓടിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല ഗായ്സ്. സിയമോൾ ഓടിക്കുന്നതെന്ന് കണ്ടാൽ സിയമോൾ കിടക്കുമ്പോൾ കിടക്കുന്ന പോലാണ് ഗായ്സ് എനിക്ക് തോന്നുന്നു. പക്ഷെ അവള് നല്ല തകർത്ത് പൊളിച്ച്. ഗെയിം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പ്. 2 ബക്കറ്റ് ബ്രോസ്റ്റഡ് ആക്കി വാങ്ങി. അപ്പോൾ സെറ്റായിരുന്നു. അങ്ങനെ ഞാൻ അത് പോയ വഴിയില്ല. പിന്നെ പിസ്സ ഓർഡർ ചെയ്തിരുന്നു, അത് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ പിസ്സ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഗൈസ് നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തി. കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ കോഴിക്കോട് നമ്മളെ വീട്ടിൽ പോവാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ബെല്ലൈക്കണും അടിച്ച് പൊട്ടിക്കണേ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.